ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കണോ? പിന്നെ ഇന്ന് വെള്ളിയാഴ്ചയാണ്. ജുമുഅ കഴിഞ്ഞ് വന്ന് ചോറൊക്കെ തിന്ന്, ആ, ചോറ് തിന്നിട്ടില്ല ഞാൻ, കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കട്ടെ എന്ന് കരുതി. ഇന്ന് പിന്നെ ഇറച്ചി കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. സാധാരണ വെള്ളിയാഴ്ചകളിൽ ചിക്കൻ കൊണ്ടുവരാറുണ്ട്. ഉം, ഇന്ന് പിന്നെ അതില്ല. ഇന്ന് മീനും പരിപ്പ് കറിയും കാബേജ് തോരനും മുട്ട പൊരിച്ചതും പപ്പടം, ഇന്ന് അതാണ് കേട്ടോ. അപ്പോൾ ചോറ് കഴിച്ചിട്ടില്ല, കഴിക്കണം. അപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ youtube തുടങ്ങുന്നവർക്ക് വേണ്ടിയിട്ട്, അങ്ങനെ വേണമെങ്കിൽ പറയാം, youtube സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ആ, ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ കേട്ടോ. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വലിയ യൂട്യൂബർ ആയിരുന്നിട്ടൊന്നുമല്ല കേട്ടോ ഞാൻ പറയണത്. കാരണം എനിക്ക് ഞാൻ ഈ യൂട്യൂബിൽ വന്നതിന് ശേഷം എനിക്കുണ്ടായിട്ടുള്ള കുറച്ച് അനുഭവവും കാര്യങ്ങളൊക്കെ ഒന്ന് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ കേട്ടോ. ആ, പിന്നെ ഞാൻ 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 ചിന്തിച്ചിട്ടുണ്ട്, ഞാൻ ഈ തുടക്ക സമയത്തൊക്കെ ഞാൻ ഈ youtube തുടങ്ങിയപ്പോൾ അതിൻ്റെ മുമ്പ് ഞാൻ youtube തുടങ്ങാൻ ഞാൻ കുറേ വർഷങ്ങളായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു കേട്ടോ, എനിക്ക് youtube തുടങ്ങണം എന്നുള്ളത്. പിന്നെ ഞാൻ തുടങ്ങാതിരിക്കാനുള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മളിങ്ങനെ സംസാരിക്കുമല്ലോ, എനിക്ക് ഈ സംസാരം മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുമോ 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 എന്നുള്ള ആ ഒരു തോന്നലുണ്ടല്ലോ, ആ തോന്നലിലായിരുന്നു ഞാൻ ഈ വീഡിയോ ഒന്നും ചെയ്യാണ്ടിരുന്നത്. കാരണം ഇപ്പം നമ്മൾ പൊതുവെ എല്ലാവർക്കും ഉള്ളതാണ്, വാട്സാപ്പിൽ നമ്മൾ വോയിസ് വിട്ട് കഴിഞ്ഞാൽ നമ്മൾ തന്നെ കേട്ട് നോക്കും എങ്ങനെയുണ്ട് എന്നുള്ളത്. എല്ലാവരും ഒട്ടുമിക്ക എല്ലാ ആൾക്കാരും ചെയ്യണതാണ്. പക്ഷേ എനിക്ക് എൻ്റെ വോയിസ് കേൾക്കുമ്പോൾ എനിക്ക് തന്നെ എന്തോ പോലെ തോന്നും, അങ്ങനെയുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ ഇങ്ങനെ ചെയ്യുമ്പോൾ ഉള്ള ഒരു ചെറിയ ബുദ്ധിമുട്ട്. പിന്നെ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ചെയ്തപ്പോൾ എനിക്ക് പിന്നെ ആ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം കുറച്ചൊരു വ്യൂസ് ഇങ്ങനെ വന്നപ്പോൾ എനിക്കൊരു ഇൻട്രസ്റ്റ് ആയി. ആ ഇനി നമുക്ക് ഇതന്നെ അങ്ങോട്ട് തുടങ്ങാം, ഇതിന്മേൽ തന്നെ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്താലും ചെയ്തില്ല, ഇനി നമുക്ക് അങ്ങോട്ട് മുന്നോട്ട് പോകാമെന്നുള്ള ഒറ്റ തോന്നലിലാണ് പിന്നെ ഓരോ വീഡിയോസ് ഞാൻ ചെയ്യൽ തുടങ്ങിയത് കേട്ടോ. ചെയ്തപ്പോൾ നമുക്കിങ്ങനെ ഇൻട്രസ്റ്റ് തോന്നി. പിന്നെ അതുപോലെ യൂട്യൂബിൽ നിന്ന് വല്ലതും കിട്ടും എന്നുള്ള ഇതൊക്കെ ഉണ്ടല്ലോ, നമുക്ക് യൂട്യൂബിൽ നല്ല പൈസ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള ആ ഒരു തോന്നലും ഉണ്ടല്ലോ. ഉം. അത് തോന്നൽ ചില്ലറ തോന്നലല്ല മക്കളെ. അതിന്ന് വല്ലതും കിട്ടണം എന്നുണ്ടെങ്കിൽ അതിന് മാത്രം കഷ്ടപ്പെടും വേണം, ഭയങ്കര ബുദ്ധിമുട്ടാണ് ഒരു പത്ത് റുപ്യന്ന് കിട്ടണം എന്നുണ്ടെങ്കിൽ കേട്ടോ. ചിലർക്ക് ഭാഗ്യം പോലെ പെട്ടെന്ന് കിട്ടും, അല്ലാത്തവരുണ്ടല്ലോ ഈ ഒച്ച ആ ഈ ആ ഈ ഒച്ച ചെയ്യണ മാതിരി കാരം എൻ്റെ പൊന്നോ. പക്ഷെ എൻ്റെ ഒരു വർഷത്തിനുള്ളിൽ തന്നെ മോണിറ്റൈസേഷൻ ആയിട്ടോ. കാരണം ഞാൻ ആദ്യമൊക്കെ എനിക്ക് എന്നോട് നേരിട്ട് കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, എന്തോന്ന് വീഡിയോ ആണോടോ, എൻ്റെ വീഡിയോ ഒക്കെ കാണുന്ന നേരം കൊണ്ട് ആ, വേറെ വല്ല പണിക്കും പോയാൽ മതി എന്നെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോഴൊക്കെ ആദ്യം കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അയ്യോ, നമ്മൾ ചെയ്യണ വീഡിയോസ് ഇനി എങ്ങനെ നമ്മൾ ചെയ്യുക, ഇനിയും നമ്മൾ ചെയ്യുമ്പോൾ ഇനിയും ഒരു എന്തെങ്കിലുമൊക്കെ പറയുമോ എന്നുള്ള ഒരു തോന്നലുണ്ടായിരുന്നു. കുറേ ആൾക്കാർ ഞാൻ തന്നെ സബ് ചെയ്യാൻ വേണ്ടി, നമ്മൾ തുടക്കത്തിൽ അങ്ങനെയാണല്ലോ, ആ, നമുക്ക് സബ് എങ്ങനെയെങ്കിലുമൊക്കെ ആയിരം സബ് ആക്കണം, പിന്നെ നമ്മൾ ഈ ചാനൽ തുടങ്ങി നമുക്ക് സബ്സ്ക്രൈബ് കൂടണം, ഉം, ആ ഒരു ചിന്ത മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഞാൻ കുറേ ആൾക്കാരോട് പറഞ്ഞു കേട്ടോ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമോ എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ചെയ്തവരുണ്ട്, ചെയ്യൂല എന്ന് മുഖത്ത് നോക്കി പറഞ്ഞവരുണ്ട്, ചെയ്തിട്ട് ഞാൻ സബ് ചെയ്തിട്ട് എനിക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചെയ്തെന്ന് പറഞ്ഞവർ ഫോണിൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ ഞാൻ വേഗം നോക്കിയത് എൻ്റെ ചാനലിലായിരുന്നു. ചെയ്യാതെ വെച്ചവരും ഉണ്ട്. നമ്മളെ മുമ്പിൽ ചെയ്തെന്ന് പറഞ്ഞിട്ട് പക്ഷെ അവർ ചെയ്തിട്ടില്ല. കാരണം നമ്മളെ വേണ്ടപ്പെട്ട ആൾക്കാർ തന്നെ, നമ്മൾ ഓരോടാണല്ലോ നമ്മൾ ചോദിക്കുക. അപ്പം ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. ഇപ്പോൾ അല്ലി വല്ലി എന്ത് പറഞ്ഞാലും നമുക്കൊരു വിഷയവുമില്ല, ഒരു വിഷയവുമില്ല. കാരണം പറഞ്ഞോട്ടെ, ആർക്കും എന്തും പറയാം, എന്താ പറയാൻ പാടില്ലാത്തത്. ഓ ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ചടപ്പായിരുന്നു കേട്ടോ ആദ്യം കേട്ടോ. ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പം ആര് എന്ത് പറഞ്ഞാലും ഒരു വിഷയവുമില്ല. കാരണം അങ്ങനെ ആയിപ്പോൾ. അതുകൊണ്ട് പിന്നെ അങ്ങനെ ഇട്ട് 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 ആയിരം സബ്ബായി. ഒരു വർഷത്തിനുള്ളിൽ തന്നെ മോണിറ്റൈസേഷൻ ആവണം എന്ന് ഉള്ള ഒരു ഇതുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഒരു വർഷത്തിനുള്ളിൽ തന്നെ മോണിറ്റൈസേഷൻ ആക്കി. പിന്നെ ഡോളറൊക്കെ കയറി തുടങ്ങി, പൈസ കിട്ടൽ തുടങ്ങി, അതൊക്കെ ചെയ്തു കേട്ടോ, അതൊക്കെ ആയി. പിന്നെ എനിക്ക് തുടക്കക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും നിങ്ങൾ വീഡിയോ സ്റ്റോപ്പ് ചെയ്യരുത്. വീഡിയോ ഇടണത് നിരന്തരം ഇട്ടുകൊണ്ടിരിക്കുക. ആൾക്കാർ പലതും പറയും, ആൾക്കാർ സപ്പോർട്ട് ചെയ്യണവരുണ്ടാകും, സപ്പോർട്ട് ചെയ്യാത്തവരും ഉണ്ടാകും, നെഗറ്റീവ് പറയണവരുണ്ടാകും, പോസിറ്റീവ് പറയണവരുണ്ടാകും. ഒരിക്കലും തളരരുത്. നമുക്ക് ശരിയെന്ന് തോന്നുന്നത് എന്താണോ അത് നമ്മൾ ചെയ്യുക. ചടപ്പിച്ചെന്ന് കരുതിയിട്ട് നമ്മൾ വീഡിയോ ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യരുത് കേട്ടോ. ചിലപ്പോൾ കുറച്ച് വ്യൂസ് ഉണ്ടാവുള്ളൂ, അഞ്ചോ ആറോ അല്ലെങ്കിൽ പത്തോ അമ്പത് വ്യൂസേ ഉണ്ടാവുള്ളൂ ഉണ്ടാവുള്ളൂ. പക്ഷെ തള ആ അമ്പത് ആൾക്കാർ നമ്മൾ വീഡിയോസ് കാണുന്നുണ്ട് എന്ന് കരുതി സന്തോഷിക്കുക, അത്രേ ഉള്ളൂ. അത്രയും ആൾക്കാർ നമ്മളിത് കാണുന്നില്ലേ? അമ്പത് ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ അമ്പത് ആൾക്കാർ നമ്മളിത് കാണുന്നുണ്ടല്ലോ, അങ്ങനെ സന്തോഷിച്ചൂടെ? നമുക്കും അങ്ങനെ തന്നെ വലിയ വ്യൂസോ കാര്യങ്ങളോ, ചില വീഡിയോസ് കയറിപ്പോകും, ചില വീഡിയോസ് അങ്ങനെ കയറാണ്ടിരിക്കും. അതൊക്കെ നമ്മളെ ഭാഗ്യം പോലെ ഇരിക്കും കേട്ടോ. ചിലത് ഒറ്റ വീഡിയോസ് കയറിയാൽ മതി, കഴിയുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ മോണിറ്റൈസേഷൻ ആകാൻ കഴിയും. അതൊക്കെ ഓരോ ഭാഗ്യം പോലെ ഇരിക്കും. പിന്നെ ചിലർ പെട്ടെന്ന് ക്ലിക്കാവും, ചിലർ ഇങ്ങനെ പറഞ്ഞല്ലോ അങ്ങനെ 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 പോയി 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 കുറേ കഴിഞ്ഞിട്ട് ക്ലിക്കാവും. പക്ഷെ ഒരിക്കലും നിർത്തരുത്, അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുക. പിന്നെ ഒരിക്കലും എനിക്ക് തുടക്കക്കാരോട് പറയാനുള്ളതാണ്, നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്ത ഉടനെ തന്നെ ദയവ് വിചാരിച്ച് നിങ്ങളാർക്കും ഷെയർ ചെയ്യാണ്ടിരിക്കുക. കുടുംബക്കാരായിക്കോട്ടെ, ഫ്രണ്ട്സ് ആയിക്കോട്ടെ, പല ജാതി ഗ്രൂപ്പുകളുണ്ടാവും. Family group, friends group, college group, school group എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഗ്രൂപ്പുകളുണ്ടാവും. അതിക്കൊന്നും ഷെയർ ചെയ്യാണ്ടിരിക്കുക. കാരണം കാണൂല, ഒന്നാമത് കാണൂല. എന്താ പറയുക, ഒന്നോ രണ്ടോ മൂന്നോ ഒരു വിരലിൽ എണ്ണാ ഏറിപ്പോയ നാലോ അഞ്ചോ ആൾക്കാരോ കണ്ടാ കണ്ടു, അത്രേ ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് ആരും കാണൂല.
കാണണമെങ്കിൽ എത്ര വ്യൂസ് അയിമൻ തന്നെ വരും നമുക്ക്, ഇല്ലേ ചിന്തിച്ചാൽ പോരെ. അയിമൻ തന്നെ എത്ര വ്യൂസ് നമുക്ക് കിട്ടും. അങ്ങനെ ഷെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കാണൂല. നമ്മളെ വീഡിയോസ് youtube തന്നെ റെക്കമെൻഡ് ചെയ്തിട്ട് അങ്ങനെ കയറ്റി കയറ്റി കൊണ്ടുപോകണം. അല്ലാണ്ട് നമ്മളാർക്കും നമ്മൾ ഷെയർ ചെയ്യാട്ടോ, കാണുന്ന ഉറപ്പുള്ള ആൾക്കാരുണ്ടാവുമല്ലോ, അവർക്ക് നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കാം. അല്ലാതെ ഒരിക്കലും നിങ്ങൾ ഷെയർ ചെയ്യരുത്, കാണൂല. കാരണം അങ്ങനെയാണ്, പറയണ്ടല്ലോ ബാക്കി, അങ്ങനെയാണ്, കാണൂല. നമ്മളെ സപ്പോർട്ട് ചെയ്യണ കുറച്ച് ആൾക്കാരുണ്ടാവും, അത് മതിയടോ, അത് മതി. നമ്മ ഇപ്പം ഇനി പത്ത് ആൾക്കാരുള്ളൂ എന്നുണ്ടെങ്കിൽ ആ പത്ത് ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് മതി. പിന്നെ അതിന്മേൽ അങ്ങനെ കയറി കയറി പോയിക്കോളും. നമ്മൾ ഈ അടിച്ച് എൻ്റെ വീഡിയോസ് നമ്മൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ട് എൻ്റെ വീഡിയോ കാണുമോ എൻ്റെ വീഡിയോ കാണുമോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കണ്ടില്ലേ നല്ലത്. അവർക്ക് വേണമെങ്കിൽ കണ്ടോട്ടെ, അത്രേ ഉള്ളൂ. നമ്മളിഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരുണ്ടെങ്കിൽ അത് മതി, അത്രേ ഉള്ളൂ. പിന്നെ അതേപോലെ തന്നെ എന്താ പറയുക നിന്ന് നിങ്ങൾ ദയവ് വിചാരിച്ച് ഇതും കൂടെ ശ്രദ്ധിക്കണം. പുതിയതായിട്ട് വരണവർക്കുള്ള ഞാൻ പറയാം കേട്ടോ. നമ്മളീ റീയൂസ്ഡ് കണ്ടൻറ്റിൻ്റെ കാര്യം കൂടെ ഞാൻ പറയുകയാണ്. കാരണം ഒരിക്കലും നിങ്ങൾ വേറുള്ളവരെ കണ്ടൻറ്റ് എടുത്തിട്ട് നിങ്ങൾ ഒരിക്കലും ചാനലിൽ അപ്ലോഡ് ചെയ്യരുത്. ഇപ്പോൾ ലെങ്ത്തുള്ള വീഡിയോസ് തന്നെ ഷോർട്ട് എടുത്ത് ചെയ്യാനും പാടില്ല. ഇപ്പോൾ വാട്സാപ്പ് വഴി നമ്മളെ ഫ്രണ്ട്സൊക്കെ വിട്ടുതരികയാണെന്നുണ്ടെങ്കിൽ അതും നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യരുത്. നമ്മളെ സ്വന്തം കണ്ടൻറ്റ് ആണെന്നുണ്ടെങ്കിൽ മാത്രം അപ്ലോഡ് ചെയ്യുക. ഇല്ല എന്നുണ്ടെങ്കിൽ റീയൂസ്ഡ് കണ്ടൻറ്റ് വരും കേട്ടോ. നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് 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 ഒരു ലെവലിലേക്ക് എത്തിയിട്ടുണ്ടാവും. ആ ലെവലിൽ എത്തുമ്പോഴേക്കാളും ഈ റീയൂസ്ഡ് പ്രോബ്ലം എന്ന് പറഞ്ഞിട്ട് ചാനൽ മോണിറ്റൈസേഷനൊക്കെ കട്ടായി കിടക്കേണ്ടി വരേണ്ട ഒരു അവസ്ഥ. പിന്നെ നമ്മൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നമ്മൾ ഏതാണോ നമുക്ക് റീയൂസ്ഡ് വന്ന് നമുക്ക് സംശയം തോന്നുന്നത് ഒക്കെ നമ്മൾ ഡിലീറ്റ് ചെയ്യേണ്ടി വരും. ചിലപ്പോൾ ലെങ്ത് വ്യൂസ് കൂടുതലുള്ളതൊക്കെ നമ്മൾ ഡിലീറ്റ് ചെയ്യേണ്ടി വരും. കാരണം റീ റീയൂസ്ഡിൻ്റെ ഒരു ഇതുണ്ട്, ഏതിനാണ് നമുക്ക് റീയൂസ്ഡ് കിട്ടിയെന്നുള്ളത് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. മറ്റേ കോപ്പിറൈറ്റ് ആണെങ്കിലും കോപ്പിറൈറ്റ് സ്ട്രൈക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് വീഡിയോസിനാണ് കിട്ടിയെന്നുള്ളത് അറിയാം, നമുക്കത് ഡിലീറ്റ് ചെയ്യാം. പക്ഷേ റീയൂസ്ഡിന് അതറിയില്ല കേട്ടോ. നമുക്ക് സംശയം തോന്നുന്ന എല്ലാ വീഡിയോസും നമ്മൾ ഡിലീറ്റ് ചെയ്യണം. അനുഭവം ഉള്ളതുകൊണ്ട് പറയുകയാണേ, അങ്ങനെ ഒരു അനുഭവം നമുക്കുണ്ടായി. അതുകൊണ്ടാണ് തൊണ്ണൂറ് ദിവസം ഞാൻ അതിൻ്റെ പിന്നാലെ നടന്നു. ഹെൽപ്പ് ചെയ്തോയെന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നു ആരും അതിനെ പറ്റിയിട്ട് നമുക്ക് പറഞ്ഞു തരികയെ ഒന്നും നമുക്ക് ഉണ്ടായിട്ടില്ല കേട്ടോ. നമ്മൾ തന്നെ കുറേ മെനക്കെട്ട് മെനക്കെട്ട് മെനക്കെട്ട്. പിന്നെ അതുമല്ല, റീയൂസർ വന്നു കഴിഞ്ഞാൽ ആർക്കും ഹെൽപ്പ് ചെയ്യാൻ പറ്റൂല. ഒന്നാമത് ഏതിനാണെന്നുള്ളത് ഇപ്പോൾ അവർക്കും അറിയാമല്ലോ ഏതിനാ വന്നു എന്നുള്ളത്. പിന്നെ ആ പില് കൊടുത്ത് തൊണ്ണൂറ് ദിവസം കാത്തിക്കേണ്ടി വന്നു എനിക്ക് എൻ്റെ മോണിറ്റൈസേഷൻ റെഡിയാകാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനത്തെ ഒക്കെ കുറേ പ്രശ്നങ്ങളുണ്ട്. നമ്മളെ ഫോണിലെടുത്തിട്ടുള്ള നമ്മളെ സ്വയം കണ്ടൻറ്റ് മാത്രം നമ്മൾ അപ്ലോഡ് ചെയ്യുക, എന്നാൽ പിന്നെ നമുക്ക് ഇങ്ങനെ പോകാം, അത്രേ ഉള്ളൂ. അങ്ങനെ പിന്നെ youtube തുടങ്ങി അതിനൊരു പൈസ കിട്ടണമെന്നുണ്ടെങ്കിൽ എൻ്റെ പൊന്നോ youtube ഉള്ളവർക്ക് അറിയാൻ പറ്റും എന്തോരം കഷ്ടപ്പാടാണ് അതിനൊരു ഉറുപ്പ്യ കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ.
നമ്മൾ അത്ര കഷ്ടപ്പെടണം. കാണുന്നവർക്ക് വീഡിയോ അല്ലേ എന്നൊക്കെ ഇങ്ങനെ തോന്നും. പക്ഷെ അതിൻ്റെ പിന്നിലുള്ള ആ ഒരു കഷ്ടപ്പാട് എത്രത്തോളമാണെന്നുള്ളത് ഓരോ യൂട്യൂബേഴ്സിനും അറിയാൻ പറ്റും. കാരണം സ്വന്തം ക്രിയേറ്റ് ചെയ്യുക, അതായത് സ്വന്തമായിട്ട് വീഡിയോസ് ചെയ്യണവരുടെ കാര്യമായിട്ടാണ് പറഞ്ഞത്. മറ്റുള്ളവരത് എടുത്തിട്ട് അങ്ങനെ ഇടണ ഓർക്കല്ല, ഓരോടല്ല. സ്വന്തമായിട്ട് വീഡിയോസൊക്കെ എടുത്ത് അപ്ലോഡ് ചെയ്ത് യൂട്യൂബിൽ നിന്ന് വല്ലതും കിട്ടാൻ എന്തോരം റിസ്ക് ഉണ്ടെന്നുള്ളത് ആ വ്യക്തികൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ പറയാൻ യൂട്യൂബിനെ പറ്റിയിട്ട് തുടക്കക്കാർ. അപ്പോൾ എല്ലാവരും എന്താ പറയുക, വീണ്ടും പറയാണ്, പല ആൾക്കാർ പല രീതിയിൽ പറയും. ചിലവർ സപ്പോർട്ട് ചെയ്യും, ചിലവർ സപ്പോർട്ട് ചെയ്യൂല. പക്ഷെ നമ്മൾ മുന്നോട്ട് പോവുക, തളരാതെ മുന്നോട്ട് പോവുക. ഒരു ദിവസം നമ്മളും അങ്ങ് ഹൈയിലെത്തും, ഉറപ്പാണ്. എന്നും ഒരേപോലെ ഒന്നും ആവില്ലല്ലോ. മാറ്റങ്ങൾ ഇപ്പോൾ നമുക്കും വരൂലേ, എന്നിപ്പോൾ ഒരേപോലെ നിൽക്കുമോ? ഇല്ല, മാറ്റങ്ങൾ വരും. നമ്മളും അങ്ങ് വലിയ ആളുകളാകും. അങ്ങനെ തന്നെ ചിന്തിക്കുക. എന്തിനാ ഇപ്പം നമ്മൾ താന്ന് ചിന്തിക്കണത്? നമ്മളെ കൊണ്ട് നമ്മളെ കൊണ്ട് പറ്റൂല, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റൂല, നമ്മളെ കൊണ്ട് അത് നടക്കൂല, അത് എന്തിനാ അങ്ങനെയൊക്കെ ചിന്തിക്കണം? നമ്മളെ കൊണ്ട് നടക്കും, നമ്മളെ കൊണ്ട് പറ്റും, നമ്മളെ കൊണ്ടെല്ലാം നടക്കും. എന്താ നടക്കാൻ പറ്റാത്തത്? എല്ലാം നടക്കും. അങ്ങനെ തന്നെ ചിന്തിക്കുക. അല്ലാണ്ട് ഇപ്പം നമ്മൾ നമ്മളെന്തിനാ താഴ്ത്തി കെട്ടണം? നമുക്ക് നമ്മളെ തന്നെ പൊക്കി അങ്ങോട്ട് കയറ്റി വെച്ചൂടെ? അങ്ങനെ തന്നെ നമുക്കെല്ലാം പറ്റും, നമ്മളെ കൊണ്ട് എല്ലാം ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഒരിക്കലും youtube തുടക്കക്കാർ ഒരിക്കലും പലരുടെയും പല വാക്കുകളും കേട്ട് ഒരിക്കലും തളരരുത്, മുന്നോട്ട് തന്നെ പോവുക. ഇത്രേ ഉള്ളൂ എനിക്ക് പറയാൻ. അപ്പം എന്താ പറയുക, പറയണ മാതിരി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തിട്ടുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. എന്നാൽ പിന്നെ ഞാനിടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് എത്തിക്കോളും. എല്ലാവരെയും സപ്പോർട്ട് ചെയ്യടാ, അതാ വേണ്ടത്. എല്ലാവരെയും ഇപ്പോൾ എന്താ പറയുക, തുടക്കക്കാരാണെങ്കിൽ പോലും ഇപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ അതന്നെ, അങ്ങനെ തന്നെ ചെയ്യുക. അല്ലാണ്ട് ഇപ്പം എന്താ, ഒരിക്കലും എൻ്റെ സബ് ചെയ്യുമെന്ന് ആരോടും ചോദിക്കണ്ട കേട്ടോ. അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം സബ് ചെയ്യുക. ചെയ്യൂ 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 എന്ന് പിന്നെ അനുഭവത്തിൽ നിന്ന് പറയാം. ചെയ്യൂ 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 എന്ന് പിന്നാലെ നടന്നു കഴിഞ്ഞാൽ ഓർക്ക് വലിയ നീപ്പിച്ചലേക്കാരം. അപ്പോൾ ഓരോ തൊള്ളിയിലുള്ളതൊക്കെ നമ്മൾ കേൾക്കേണ്ടി വരും. അതുകൊണ്ട് അങ്ങനൊന്നും പറയാൻ നിൽക്കണ്ട. അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ അവർ ചെയ്യട്ടെ. സത്യം പറയാലോ, ഞാൻ അതിന് ശേഷം ഇന്ന് വരെ ഞാൻ ഒരാളോടും, അതായത് നമ്മൾ നേരിട്ട് ഇതിൽ കൂടി നമ്മൾ സബ് ചെയ്യാനൊക്കെ പറയും, അത് നമ്മളെ ഇതാണ് സബ് ചെയ്യൂട്ടാന്നൊക്കെ പറയും. അല്ലാണ്ട് നമ്മൾ നേരിട്ട് കാണുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമോ, എൻ്റെ വീഡിയോ കാണുമോ. തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഇന്ന് വരെ ഞാൻ ഒരാളോടും ഞാൻ പറഞ്ഞിട്ടില്ല ആ ഫോണൊന്ന് തരുമോ, എൻ്റെ ചാനലൊന്ന് സബ് ചെയ്യാനാണ്, എൻ്റെ വീഡിയോ ഒന്ന് ഓപ്പണാക്കി കാണാനാണ്, ഇതുവരെ ഞാൻ ചോദിച്ചിട്ടില്ല. കാരണം തരൂല ഒരു, പ്രത്യേകിച്ച് നമ്മളെ ചാനലും കൂടെ വീഡിയോ കാണാനാണെന്നും കൂടെ പറയുമ്പോൾ തീരെ തരൂല. കാരണം നമുക്കിന്ന് പൈസ കിട്ടില്ല, അപ്പോൾ തീരെ തരൂല. അങ്ങനെ ഉണ്ടോടോ? ഉണ്ട്. എത്ര നമ്മളില്ല നമ്മൾ മനസ്സിൽ കരുതിയാലും അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്.
എന്താ ഉണ്ട് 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 ഉണ്ട്. ഞാൻ വീണ്ടും പറയാം, അങ്ങനെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആരോടും ചോദിക്കാറില്ല. നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് സബ് ചെയ്യണവരാണ് പിന്നെ നമ്മളെ വീഡിയോസ് പിന്നെയും കാണുള്ളൂ. നമ്മൾ ഒരാളെ വിളിച്ചിട്ട് ആ ഫോൺ വാങ്ങി ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഓരോ കാണാനൊന്നും പോവില്ല. അതങ്ങനെയാണ്, അങ്ങനെയാണ്. നമ്മൾ എത്ര അങ്ങനെ അല്ല എന്ന് പറഞ്ഞാലും അങ്ങനെയാണടോ, അങ്ങനെയാണ്, അങ്ങനെയാണ്. അപ്പം അത്രേ ഉള്ളൂ എനിക്ക് പറയാൻ. അപ്പം എല്ലാവരും ഉയരങ്ങളിലെത്തട്ടെ. എല്ലാവരും ഈ youtube തുടങ്ങിയിട്ടുള്ള എല്ലാവരും എന്താ പറയുക, വിചാരിച്ച പോലെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ, പൈസ കിട്ടട്ടെ, എല്ലാം ആവട്ടെ. അപ്പോൾ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ നോക്കട്ടെ എല്ലാവരും. ഡെയിലി വീഡിയോസ് ചെയ്യുക, അങ്ങനെ തന്നെ മോണിറ്റൈസേഷൻ ആവുള്ളൂ. ഷോർട്സ് ഇട്ട് കഴിഞ്ഞാൽ സബ് അങ്ങനെ കയറിപ്പോകും, അതും വേണം. ലെങ്ത്തുള്ള ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വാച്ച് അവർ അങ്ങനെ കയറിയാലും പെട്ടെന്ന് മോണിറ്റൈസേഷനും കൂടെ ആവും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഇടുക. അപ്പോൾ എനിക്ക് അത്രേ പറയാനുള്ളൂ. ഓക്കെ, ടാറ്റ. പുതിയ വീഡിയോസായിട്ട് നമുക്ക് പിന്നെ വരാം. ഓക്കെ, ടാറ്റ.